ദീപിക-സീക് എഡ്യൂക്കേഷൻ അക്കാദമിക് എക്സലൻസ് അവാർഡ് വിതരണവും എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും നടന്നു. മുതലക്കോടം സെന്റ് ജോർജ് ഫൊറോന പള്ളി ഓഡിറ്റോറിയത്തിൽ ചേർന്ന പൊതുസമ്മേളനത്തിൽ കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു. രാഷ്ട്രദീപിക മാനേജിംഗ് ഡയറക്ടർ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് ആമുഖ പ്രഭാഷണം നടത്തി. ദീപിക-സീക് എഡ്യൂക്കേഷൻ അക്കാദമിക് എക്സലൻസ് അവാർഡ് വിതരണവും എസ്എസ്എൽസി, പ്ലസ് 2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കലും നടന്നു. മുതലക്കോടം സെന്റ് ജോർജ് ഫൊറോന പള്ളി ഓഡിറ്റോറിയത്തിൽ thodupuzha നഗരസഭാ ചെയർമാൻ കെ ദീപകിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുസമ്മേളനം കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മഠത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ദൈവവുമായി നല്ല ബന്ധമുണ്ടാകണം, മാതാപിതാക്കളുമായി ബന്ധമുണ്ടാകണം, സഹോദരങ്ങളുമായി ബന്ധമുണ്ടാകണം, അതുപോലെ പ്രകൃതിയുമായി ബന്ധമുണ്ടാകണം. നമ്മൾ മുറിയിൽ അടച്ചിരുന്നാൽ മാനസികാരോഗ്യം ഉണ്ടാകില്ല. നിങ്ങൾക്കറിയാമല്ലോ, കോവിഡ് വന്നപ്പോൾ, ഈ കോവിഡ് വരുന്നല്ലോ, കോവിഡ് വന്നപ്പോഴേ ഒത്തിരി പേരുടെ മാനസികാരോഗ്യം നഷ്ടപ്പെട്ടു. കാരണം എന്തായിരുന്നു? സ്കൂളിൽ പോകാൻ പറ്റിയില്ല, കളിക്കാൻ പോകാൻ പറ്റിയില്ല, പുറത്തു പോകാൻ സാധിച്ചില്ല, മുറികളിലിരുന്നു. അപ്പൊ നിങ്ങൾ മാനസിക ആരോഗ്യമുള്ള നല്ല വ്യക്തികളായി തീർന്നില്ല എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വിജയം ഉണ്ടാകില്ല. ആത്മീയ ആരോഗ്യം, മാനസികാരോഗ്യം, ശാരീരിക ആരോഗ്യം, ഇത് മൂന്ന് പ്രധാനപ്പെട്ടതാണ്. നിങ്ങളുടെ മകൻ കാണും, നിങ്ങൾ നാളെ നാട്ടിൽ നയിക്കേണ്ടവരാണ്. അത് നയിക്കേണ്ട ആളുകൾ നല്ല രീതിയിൽ നിങ്ങളുടെ സ്വഭാവം രൂപീകരിച്ചില്ല എങ്കിൽ നിങ്ങളെ മറ്റുള്ളവർ പരിഗണിക്കില്ല. മാർക്ക് കടലാസിൽ മാർക്കുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ വാട്സപ്പിൽ മാർക്കുണ്ടാകും, പക്ഷെ നിങ്ങളുടെ ജീവിതത്തിലെ മാർക്കുണ്ടാകില്ല. ഞാൻ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ പറഞ്ഞല്ല. കാരണം പലപ്പോഴും കാണുന്നത് പരീക്ഷ മാർക്ക് കിട്ടി എല്ലാം തീർന്നെന്ന് വിചാരിക്കരുത്. പരീക്ഷയിലുള്ള വിജയത്തെക്കാൾ കൂടുതൽ ജീവിതത്തിലുള്ള വിജയമാണ് പ്രധാനപ്പെട്ടത്. ജീവിതത്തിൽ വിജയിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ജോലിയെ സാധ്യതയുണ്ടാകുള്ളൂ, മറ്റുള്ളവർ നിങ്ങളെ അംഗീകരിക്കുകയുള്ളൂ. അങ്ങനെ നിങ്ങളുടെ ആദ്യത്തെ ഒരു സ്റ്റെപ്പ് മാത്രമേ ആവുന്നുള്ളൂ, പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടിയുള്ളൂ. സെക്കൻഡ് സ്റ്റെപ്പ്, നിങ്ങളുടെ ജീവിതത്തിൽ നല്ല വ്യക്തികളായി തീരണം, ഉയർന്നു വരണം. ഉയർന്നു വന്ന് നല്ല നല്ല ജോലികളിൽ പ്രവേശിച്ച് നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന അത് ചെയർമാനെ പോലെയോ അല്ലെങ്കിൽ ഡയറക്ടർ അച്ഛന്മാരെ പോലെയോ അല്ലെങ്കിൽ മറ്റേ ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, സയന്റിസ്റ്റ് അങ്ങനെയൊക്കെ ആയി തീരുമ്പോൾ നിങ്ങൾ ചിന്തിക്കണം, നല്ല വ്യക്തികളല്ലെങ്കിൽ നിങ്ങളെ ആരും പരിഗണിക്കില്ലായിരുന്നു.
സയൻസ് വിഷയത്തിൽ 80 ശതമാനത്തിന് മുകളിൽ മാർക്ക് നേടിയ വിദ്യാർത്ഥികളെയും എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ 100% വിജയം നേടിയ സ്കൂളുകളെയും ചടങ്ങിൽ ആദരിച്ചു. രാഷ്ട്രദീപിക മാനേജിംഗ് ഡയറക്ടർ ഫാദർ മൈക്കിൾ വെട്ടിക്കാട്ട് ആമുഖ പ്രഭാഷണം നടത്തി.
Nirmala Public School, Chengannur. Paikkulam. Saint Thomas High School, Thulangnad. Medium High School, Thodupuzha. High School, Kurinji.
ഈ പ്ലസ് ടുവിലെ എല്ലാ
Arya Chandran. Blessing Sony Binda Lakshmi. Abhidya. Alfiya Sharmi. Delna Gopi. Jonan K Sabu. Jonan K. Gautam Philip. Athmiya. Maria Mathew. Afshak Azeez. Maria Ranjith. Kiran Raiju. Michael Kishore. Kanya. Sara Mathew. Meenakshi Ullas. Emily Manuel.
Rashtradeepika limited director father Thomas Pothanamozhi, Muthalakodam ഫൊറോന പള്ളി വികാരി father Sebastian Arolichalil, Seek consultancy managing director Jibin Binu Joseph, DFC Kothamangalam രൂപത ഡയറക്ടർ ഫാദർ ആന്റണി പുത്തൻകുളം, ദീപിക റീജിയണൽ ഡയറക്ടർ മിന്നൽ ജോർജ് തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ദീപിക ജനറൽ മാനേജർ ഫാദർ ജിനോ പുന്നമറ്റത്തിൽ സ്വാഗതവും PRO Mathew കൊല്ലമലക്കരോട്ട് നന്ദിയും രേഖപ്പെടുത്തി. News bureau, Thodupuzha.
പണ്ട് മുത്തശ്ശിയുടെ കല്യാണക്കഥ കേട്ട മുതലേയുള്ള ആഗ്രഹമാണ് അന്നത്തെ മുത്തശ്ശിയെ പോലെ എന്റെ കല്യാണത്തിന് ഉടുത്തൊരുങ്ങണമെന്ന്.
ഏഴ് നിറമേന്തിയൻ മോഹമുയരുന്നിതാ, എന്റെ ആശകൾ പൂക്കുന്നിതാ.
ചില ബന്ധങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. Celebrating 100 years.